നമസ്കാരം. കേരളത്തിലെ ദേശീയപാത തകർച്ചയിൽ അടിയന്തര യോഗം വിളിക്കാൻ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. ഇന്ന് തന്നെ അടിയന്തര യോഗം ഉണ്ടാകുമെന്നും ഇതിന്റെ തീരുമാനം ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ഭാഗത്ത് മാത്രം എന്താണ് ഇത്ര അനീതി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ദേശീയപാത അങ്ങും ഇങ്ങും ഏകദേശം എണ്ണായിരം കിലോമീറ്ററോളം തന്നെ പണിത അതേ ഗ്രൂപ്പുകാർ കേരളത്തിൽ പണിതപ്പോൾ മാത്രം റോഡുകൾക്ക് വിള്ളൽ, പാളിച്ചകൾ, ഇടിഞ്ഞു വീഴൽ അങ്ങനെ തുടങ്ങി. അതെന്താണ് കേരളത്തിന് മാത്രം ഇത്ര അസ്വസ്ഥകരമായ കാര്യം കേന്ദ്രം ഒരുക്കുന്നത് എന്നാണ് വീണ്ടും ചോദിക്കുന്നത്. ഉദ്യോഗസ്ഥരുമായി വിദഗ്ധരുമായി വിഷയം അവലോകനം തന്നെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. വീഴ്ച ഉണ്ടായ എല്ലാ സ്ഥലങ്ങളിലും അതുപോലെ റിപ്പോർട്ടുകൾ കേന്ദ്രമന്ത്രി ആവശ്യപ്പെടുകയാണ് ഉണ്ടായതെന്ന് പറയുന്നു. കൂടുതൽ നടപടിക്ക് സാധ്യതയുണ്ടെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ദേശീയപാത തകർന്ന സംഭവത്തിൽ ദേശീയപാത അതോറിറ്റി ഇന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും. പരിഹാര മാർഗങ്ങളും ഇതുവരെ സ്വീകരിച്ച നടപടികളും വിശദീകരിക്കും. കൂരിയാട് പാലം വേണമെന്ന ആവശ്യം ശക്തമാക്കാൻ നാട്ടുകാർ തന്നെ ഇപ്പോൾ നിൽക്കുകയാണ്. കേന്ദ്രം സംഘത്തിന് മുന്നിൽ ആവശ്യം ഉന്നയിക്കുമെന്നും പറയുന്നു. അംഗപരിമിതന്റെ വീടും പറമ്പും ടാറിൽ കുളിപ്പിച്ച കരാർ കമ്പനി കൂടി ഇപ്പോൾ രംഗത്തെത്തുകയാണ്. പല പ്രശ്നങ്ങളാണ് അങ്ങും ഇങ്ങും കേരളത്തിൽ ഉയർന്നു വരുന്നത്. ഒരിടത്ത് ടാറ്, മണ്ണ്, പുക, പൊടി അങ്ങനെ തുടങ്ങുകയാണ് പ്രശ്നങ്ങൾ. national highway എവിടെയൊക്കെ പണിയാൻ തുടങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ എവിടെയൊക്കെ പണിതിട്ടുണ്ടോ അവിടെയെല്ലാം കേരളത്തിൽ ഇപ്പോൾ പ്രശ്നമായി മാറുകയാണ് എന്ന് പറയാം. തൃശൂർ മണത്തലയിൽ തന്നെ ഇപ്പോൾ റോഡ് വിണ്ട് കീറിയത് മറയ്ക്കുന്നതിന് വേണ്ടി ഒഴിച്ച ടാറാണ് ഇപ്പോൾ മഴയിൽ കൂടി ഒഴുകി ഒരു വീട്ടിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. വീടിന്റെ മുറ്റം മുഴുവൻ ടാർ നിറഞ്ഞിരിക്കുകയാണെന്നാണ് ആ വീട്ടുടമസ്ഥൻ പറയുന്നത്. ഞങ്ങൾ എങ്ങനെ താമസിക്കും? ടാറിന്റെ മുകളിൽ കൂടി നടക്കേണ്ട അവസ്ഥയാണ്. കയ്യോ കാലോ എന്തിന് വണ്ടി എന്തെങ്കിലും അതിലൊന്ന് തട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ, ഒട്ടിപ്പിടിച്ചിരിക്കും. എങ്ങനെയാണ് ഇളക്കുക? ഇതൊക്കെ ആരാണ് ചെയ്യുന്നതും ചിന്തിക്കുന്നതെന്നും പറയുന്നുണ്ടോ? റോഡ് പണി നടക്കുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്? മഴയ്ക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ മഴയുടെ ഇടയിൽ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അത് മറച്ചു വെക്കാൻ വേണ്ടി ടാർ ഒഴിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നാണ് വീട്ടുകാർ തന്നെ പറയുന്നത്. അക്കരപ്പറമ്പിൽ അശോകനും കുടുംബവുമാണ് കരാർ കമ്പനിയുടെ ടാർ പൂശലിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് എന്ന് പറയാം. ചെളിവെള്ളത്തിനൊപ്പം തന്നെ ടാറും കൂടി ഒഴുകിയെത്തുകയാണ് ഇപ്പോൾ വീട്ടിലേക്കെന്നാണ് പറയുന്നത്. നാച്ചുറൽ കലാമിറ്റീസ് ആണ് എങ്കിൽ കുഴപ്പമില്ല, വല്ല സുനാമിയോ ഭൂകമ്പമോ കാരണമാണ് ഇത് വന്നതെങ്കിൽ കുഴപ്പമില്ല. മനുഷ്യരുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്നാണ് അവിടെയുള്ള വീട്ടുടമ തന്നെ പ്രതികരിക്കുന്നത്. വീട്ടിലെ പറമ്പിലേക്ക് അടക്കം ടാർ ഒഴിഞ്ഞുകൂടെ എത്തുകയാണ്. ടാർ നിറഞ്ഞ വീട്ടിലെ പച്ചക്കറി കൃഷിയടക്കം നശിച്ച അവസ്ഥയിലാണ് എന്നാണ് പറയുന്നത്. അശോകന്റെ വീടിന് മുൻഭാഗത്തായി തന്നെ ദേശീയപാതയ്ക്ക് സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ടാർ ഒഴുകി വീട്ടിലും പറമ്പിലും നിറഞ്ഞിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റിക്കും കരാർ കമ്പനിക്കും ജില്ലാ ഭരണകൂടത്തിനും പരാതി നൽകിയിട്ടുണ്ട്. പരിഹാരം കാണുന്നില്ല എന്ന് അശോകൻ പറയുകയും ചെയ്തു. പോളിയോ ബാധിച്ചതിനെ തുടർന്ന് അംഗപരിമിതനായ വ്യക്തിയാണ് അശോകൻ. താൻ അനുഭവിക്കുന്നത് മനുഷ്യനിർമ്മിത കുഴപ്പമാണെന്നും ദുരന്തമാണെന്നും ഇനി എന്ത് ചെയ്യുകയാണെന്ന് തനിക്ക് അറിയില്ലെന്നുമാണ് അശോകൻ തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് പറയുന്നത്. കൂരിയാട് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത തകർന്ന സംഭവത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും.
ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് തേടിയത്. റോഡ് പൂർവ്വസ്ഥിതിയിൽ തന്നെ ആക്കാൻ അടിയന്തര നടപടിയെടുക്കുമെന്ന് ഇതിനായി ബന്ധപ്പെട്ടവരുമായി കൂടി ആലോചന നടക്കുകയാണെന്നും എൻ എച്ച് എ I അറിയിച്ചിട്ടുണ്ടായിരുന്നു. വിഷയം ഇന്ന് വീണ്ടും തന്നെ സംഭവത്തിൽ പരിഗണിക്കുമെന്നും ഇതുപോലെ രണ്ടംഗ വിദഗ്ധ സമിതി പരിശോധന നടത്തി കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നുവെന്നും പറയുന്നു. ഇതിന് പിന്നാലെ കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷന്റെ കേന്ദ്രം ഡീബാർ ചെയ്തിട്ടുണ്ടെന്നും പറയുന്നു. കൺസൾട്ടന്റായ ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഡീബാർ ഏർപ്പെടുത്തിയതിനു ശേഷം ചെയ്തതിനു ശേഷം തുടർ നടപടികൾ തന്നെ കരാറുകളിൽ ഇനി കമ്പനിക്ക് പങ്കെടുക്കാൻ ആകില്ല എന്നും പറയുന്നു. കമ്പനിയുടെ രണ്ട് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. ദേശീയപാതയിലെ അപാകതകളെ കുറിച്ച് തന്നെ പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ I I T വിദഗ്ധർ ഉൾപ്പെടെ അടങ്ങുന്ന സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും പറയുന്നു. ദേശീയപാത നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ദേശീയപാത അതോറിറ്റിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നുണ്ട്. ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നതാണ് സർക്കാർ ചെയ്യുന്നത്. ദേശീയപാത നിർമ്മിക്കുന്നതിൽ ദേശീയപാത അതോറിറ്റിക്ക് പ്രത്യേകമായ സജ്ജീകരണങ്ങളുണ്ട്. അതിലൊരു തരത്തിലും പങ്കാളിത്തവും പൊതുമരാമത്ത് വകുപ്പിന് ഇല്ല എന്നും സംസ്ഥാന സർക്കാരിനും ഇല്ല എന്നും പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ദേശീയപാത നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചെയ്യുന്നത് ദേശീയപാത അതോറിറ്റിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇതോടെ തന്നെ ഇവിടെ കേരള സർക്കാരിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെ ഇപ്പോൾ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ഒരുക്കിയ സജ്ജീകരണങ്ങളുടെ കാര്യങ്ങളും വ്യക്തമാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് കേന്ദ്ര സർക്കാരും അതുപോലെ national highway ഉണ്ടാക്കുന്ന ഈ ഒരു അതോറിറ്റിയും തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് തന്നെയാണ് പറയുന്നത്.